പ്രാർത്ഥന ഫലം കാണുന്നത് എപ്പോഴാണ്? പ്രത്യേകിച്ചും ക്ഷേത്ര ദർശനവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകേണ്ട പ്രാർത്ഥനകൾ എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് ഒരു ചോദ്യം വന്നിട്ടുള്ളത്.
നമ്മുടെ പ്രാർത്ഥനകളിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് ഹൃദയം ഭഗവാന് കൊടുക്കുക എന്നുള്ളതാണ്. അത് അറിഞ്ഞു കൊടുക്കുന്നവർ വളരെ കുറവാണ്. കാരണം ബുദ്ധിയാണ് കുറച്ചധികം വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ നമ്മുടെ മഹാമന്ത്രം എന്ന് പറയുന്ന മന്ത്രമാണ് ഏറ്റവും വലിയ മന്ത്രം. എന്നിട്ടും മന്ത്രദീക്ഷക്ക് പോയിട്ട് ക്യൂ നിന്നിട്ട് അതിൽ ലോവറായിട്ടുള്ള മന്ത്രം മേടിക്കുന്നവർ കുറെ പേരുണ്ട്, അത് വിൽക്കുന്നവരുണ്ട്. കാരണം ഡൊണേഷൻ കൊടുത്തിട്ടാണല്ലോ മേടിക്കുക. ഏതാ മഹാമന്ത്രം? ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നാണ്. ഹരിക്കുക, കട്ടുകൊണ്ടുപോവാന്നർത്ഥം. ഇപ്പൊ ഞാൻ പറയാറുള്ളത്, നല്ല ഭംഗിയുള്ള പെൺകുട്ടികളൊന്നും വീട്ടിൽ വൈകുന്നേരം സ്ഥിരമായിട്ട് ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന് ചൊല്ലിക്കൊണ്ടിരിക്കരുത്. അടുത്ത വീട്ടുകാരൊക്കെ ചിലപ്പം പേരൊക്കെ മാറ്റിയിട്ട് ഹരി കൃഷ്ണ രാമ എന്നൊക്കെ പേരിട്ടിട്ട് കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകും. എന്നിട്ട് പോലീസ് കേസ് കൊടുത്താലൊന്നും ജയിക്കില്ല. കാരണം ഇവള് സ്ഥിരമായിട്ട് പറയുന്നത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും. ഹരേ രാമ എന്നെ കട്ടുകൊണ്ടുപോകൂ രാമ, എന്നെ കട്ടുകൊണ്ടുപോകൂ കൃഷ്ണ എന്ന് പറഞ്ഞാൽ പിന്നെ അവരെ കൊണ്ട് കട്ടുകൊണ്ടുപോകണ്ടേ? ഇതില് കൃത്യമായിട്ടുള്ള അർത്ഥം, ഞാൻ അറിഞ്ഞുകൊണ്ട് അങ്ങയ്ക്ക് എന്നെ തരാൻ തയ്യാറല്ല. നമ്മൾ ഭഗവാനിലേക്ക് ലയം പ്രാപിക്കണം, മോക്ഷം കിട്ടണം, മുക്തി പ്രാപിക്കണം എന്നൊക്കെ പറയുന്നുള്ളൂ. എന്നാ ഇപ്പൊ വന്നോന്ന് പറഞ്ഞാൽ ആരെങ്കിലും പോവോ ഭഗവാന്റെ കൂടെ? ആ സമയത്ത് നമ്മുടെ പ്രാരബ്ധ കർമ്മങ്ങളൊക്കെ പറയും. അങ്ങനെ ഈ ബുദ്ധിയിൽ വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്, മനസ്സിൽ വെച്ചിട്ടല്ല. ആ മനസ്സിൽ വെച്ച് കൃത്യമായിട്ട് പറയുമ്പോൾ നമ്മൾ ഭഗവാന് സറണ്ടർ ചെയ്യണം. ആത്മനിവേദനമാണ് ഏറ്റവും നല്ല ഭക്തി. ഏതാണ് ഏറ്റവും നല്ല ഭക്തി എന്നല്ലേ ചോദിച്ചത്? ആത്മനിവേദനം. അത് ബുദ്ധി നിവേദനമല്ല, മനസ്സ് നിവേദനമല്ല, ആത്മാവാണ് നിവേദനമായിട്ട് കൊടുക്കേണ്ടത്. എന്താണ് ഈ ആത്മാവ്? അതാണ് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞത്, ഉദ്ധരേത് ആത്മനാത്മാനാം ആത്മാനം അവസാധയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനഃ. എന്റെ മനസ്സും ബുദ്ധിയും ആത്മാവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ലാതെ ഒന്നായി ചേരുന്ന അവസ്ഥയിൽ മാത്രമേ എനിക്ക് ആത്മനിവേദനം സാധിക്കൂ. നമ്മൾ വഴിപാട് കൊടുക്കുന്ന സമയത്ത് പോക്കറ്റിൽ കാശിടുമ്പോൾ തന്നെ ബുദ്ധിയാണ് വർക്ക് ചെയ്യുന്നത്. ആ വഴിപാടിന്റെ ബോർഡ് നോക്കും, അഞ്ഞൂറാണോ നൂറാണോ, ഇനി എന്റെ അടുത്ത ബന്ധുക്കൾക്ക് ചെയ്യണോ അല്ല എനിക്ക് ചെയ്യണോ, എനിക്ക് മാത്രം ചെയ്താൽ മതിയോ അല്ല ഭാര്യക്ക് ചെയ്യണോ, അല്ല എന്റെ എന്താണ് പല അത്തരം കൂടോത്രമൊക്കെ ചെയ്യുന്ന സംഭവങ്ങളുണ്ടല്ലോ, ശത്രു നാശനത്തിന് എന്ന് പറഞ്ഞിട്ട് ആരാ ശത്രു എന്ന് ചോദിച്ചാൽ അടുത്ത അയൽവാസിയുടെ പേരും കൊടുക്കുക. ഇങ്ങനെ പൂജ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ഇഷ്ടം പോലെ സ്ഥലം. എന്നിട്ട് അയാൾ പ്രാർത്ഥനയാണ്, വഴിപാടാണ്. എന്താ അവിടെ അർപ്പിക്കുന്നത്?
അപ്പൊ നമ്മള് അർപ്പിക്കുന്നത് എന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളെ തന്നെ അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ ഭക്തിയാണ് യഥാർത്ഥ ഭക്തി. അങ്ങനെ എത്ര തരം ഭക്തികളുണ്ട്? കുറെ ഭക്തികളുണ്ട്. യശോദക്ക് എന്താണ് ഉണ്ടായിരുന്നത്? മാതൃഭക്തിയാണ്. രാധയ്ക്ക് എന്താ ഉണ്ടായിരുന്നത്? വേറൊന്നും ആലോചിച്ചിട്ടില്ലല്ലോ രാധ. വേറൊരു ഭാര്യ ഉണ്ടെന്നൊന്നും ആലോചിച്ചിട്ടില്ലല്ലോ പോയത്. ഏറ്റവും വലിയ വിരോധാഭാസം, അങ്ങനെ രാധാകൃഷ്ണന്റെ അടുത്ത് പോയിട്ടാണ് വിവാഹം കഴിച്ചവരൊക്കെ പോയി പ്രാർത്ഥിക്കുന്നത്. ആലോചിച്ച് നോക്ക്, എന്തൊരു വിരോധാഭാസം ആലോചിച്ച് നോക്കണം. കാരണം സ്വന്തം ഭാര്യയ്ക്ക് പോലും അത്രയും ഭക്തി ഇല്ല, അങ്ങനെ ഒരു രാധയാവണേ എനിക്ക് എന്നുള്ള ആത്മാർത്ഥതയോടുകൂടിയാണ്. അല്ലെങ്കിൽ ഈ കഥ എഴുതുന്നവർക്കൊക്കെ കൃത്യമായിട്ട് ഭാര്യയും കാമുകിയും ഒന്നാക്കിയിട്ട് എഴുതാമായിരുന്നില്ലേ? അങ്ങനെ എഴുതിയില്ലല്ലോ. കാരണം ഭാര്യ പോലും എപ്പോഴും പറയാറുള്ളത് എന്റെ ബെറ്റർ ഹാഫ് എന്നാണ്. ബെസ്റ്റ് അല്ല, ബെസ്റ്റ് ഹാഫ് ആയിരുന്നു മീരയും രാധയും ഒക്കെ. അങ്ങനെ മീരയും രാധയും എങ്ങനെ സ്നേഹിച്ചു പോകും, അതുപോലെ സ്നേഹിക്കാൻ പറ്റുമ്പോഴാണ് നമ്മൾ ഭക്തന്മാരാവും. അത് ശാന്തം കൊണ്ട് ഭക്തിയാവാം. ഭീഷ്മരുടെ ഭക്തി ശാന്തം ഉള്ള ഭക്തിയാണ്. അത് സൗഹൃദം കൊണ്ടാവാം. അതുകൊണ്ടല്ലേ പാർത്ഥ എന്നുള്ള വിളി തന്നെ വരുന്നത്. അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തേരാളിയായിട്ട് നിൽക്കുവോ ആരെങ്കിലും? ആലോചിച്ച് നോക്കുക. ഭക്തിയുടെ അങ്ങേ അറ്റത്തെ ഭക്തി എന്ന് പറയുമ്പോൾ വ്യത്യസ്ത രൂപഭാവങ്ങളിൽ നമുക്ക് ഭക്തിയെ കാണാൻ സാധിക്കും. അത് ഓരോരോ വ്യക്തിക്കും ഡിഫറെന്റ് ആണ്. അതുകൊണ്ട് ഇന്ന കാറ്റഗറിയിൽ പെട്ടാലേ ഭക്തിയാവുള്ളൂ എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്ന ഒരു അമ്മുമ്മ അവരുടെ കൊച്ചു മകനായിട്ടാണ് കൃഷ്ണനെ കാണുക. അതേ സമയത്ത് പതിനാറ് വയസ്സുകാരി പോകുന്നത് കാമുകനായിട്ടായിരിക്കും. ഇനി മുപ്പത് വയസ്സുള്ള ഒരാളൊക്കെ പോകുന്നത് സമയത്ത് അത് എന്റെ ഭർത്താവായിട്ടാണ് കാണുന്നുണ്ടാവുക. ഇനി കുറച്ചും കൂടി പ്രായം കൂടി കൂടുന്ന സമയത്ത് വ്യത്യസ്തമായ രൂപങ്ങളിലാണ്. അപ്പൊ ഏത് രൂപത്തിൽ ഭഗവാനെ കാണണം ആ രൂപത്തിലൊക്കെ നമുക്ക് വരച്ചു വെച്ച് തന്നിട്ടുണ്ട്. അതുകൊണ്ടല്ലേ മുരളീകൃഷ്ണനായിട്ടും രാധാകൃഷ്ണനായിട്ടും കുഞ്ഞുണ്ണിയായിട്ടും കണ്ണനായിട്ടും ഒക്കെ കാണുന്നത്. അപ്പൊ ഇതൊക്കെ കാണുന്ന ഒരു തരത്തിലേക്ക് നമ്മൾ മാറുമ്പോഴാണ് നമ്മൾ ഭക്തരാവുന്നത്. അതിന് കൃത്യമായിട്ടുള്ള ഒരു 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 പദ്ധതി വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ആയാലാണ് ഭക്തൻ, ഇങ്ങനെ അല്ലാത്തവരൊന്നും ഭക്തനല്ല. ഇനി ഭസ്മിട്ടാലേ ഭക്തി ഉണ്ടാവുള്ളൂ, കുറി തൊട്ടാലേ ഭക്തി ഉണ്ടാവുള്ളൂ, ഷർട്ട് അഴിച്ചാലേ ഭക്തി ഉണ്ടാവുള്ളൂ, മുണ്ടുടുത്താലേ ഭക്തി ഉണ്ടാവുള്ളൂ, അങ്ങനെയൊന്നുമില്ല. ആരാ പറഞ്ഞിരിക്കുന്നത്? ഇപ്പം ഞാൻ ചോദിക്കുന്നത്, ചിലപ്പോ ഇത് തെറ്റായിട്ടൊക്കെ തെറ്റിദ്ധരിക്കാം. ചൂരിദാർ ഇട്ടിട്ട് ഒരു ഭക്തന് ഭഗവാനെ കാണാൻ പോകാൻ പറ്റില്ല, പക്ഷെ ഭഗവാന് ചൂരിദാർ ഇടാം. ഭഗവാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഏത് രൂപത്തിലെന്ന് ചോദിച്ചു കഴിഞ്ഞാല് അയാള് ഇല്ലേ, പൈജാമ ഇട്ടിട്ടിരിക്കുന്ന ഭഗവാന്മാരുണ്ടല്ലോ ഇല്ലേ? ഏത് രൂപത്തിലാണ് ഭഗവാൻ സാരി ഉടുത്തിട്ട് ഇന്നാക്കിയിരിക്കാമെങ്കിൽ നമുക്കും സാരി ഉടുത്തിട്ട് പോവാം. ഇനി എന്തുകൊണ്ടാണ് ഭഗവാൻ ട്രൗസർ ഇട്ടിട്ട് നിൽക്കാതിരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രൗസർ ഇട്ടിട്ടായിരിക്കും ചിലപ്പോൾ നിന്നിട്ടുണ്ടാവും. നമ്മളെങ്ങനെ അറിയാം? ശിവന്റെ പിന്നെ എടുത്തിരിക്കുന്ന തോലിന്റെ പിന്നില് ട്രൗസർ ഉണ്ടോ എന്ന് നമ്മളെങ്ങനെ അഴിച്ചു നോക്കിയിട്ടുണ്ടോ?
ഞാൻ പറയുന്നത് നമുക്ക് ഇന്ന ഡ്രസ്സ് ഇട്ടാലാണ് അല്ലെങ്കിൽ ഇന്ന പോലെ വിഭൂതി പുരട്ടിയാലാണ്, അങ്ങനെ ഒരു നിയമവും പറയാത്തിട്ടുള്ള എന്ത് രസകരമായിട്ടുള്ള ഒരു ഫ്രീഡം ഉള്ളൊരു മനുഷ്യൻ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സംഭവം എന്താണെന്നറിയോ? ഫ്രീഡമാണ്. ആ ഫ്രീഡം പൂർണ്ണമായിട്ടും കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് വരിക. ഞാൻ പറ യമ നിയമം എന്ന് പറയുമ്പോ പറഞ്ഞില്ല, നിയമം വേറൊരാൾ പറഞ്ഞിട്ടുണ്ടാക്കുന്ന നിയമല്ല. ആ നിയമം ഒരു ക്ഷേത്രത്തിൽ ഇന്ന നിയമങ്ങളൊക്കെ ഉണ്ടാകുമ്പോ ഞാൻ അവിടെ പോണ്ട, വേറെ ക്ഷേത്രത്തിൽ പോയാൽ മതി. എന്റെ വീട്ടിൽ പോയാ പോരെ. ഞാൻ എന്തിനാ പ്രദക്ഷിണം വെക്കുന്നത്? ഗുരുവായൂരിലേക്കുള്ള വഴി വായിച്ചു കേൾക്കവേ എന്നിൽ നിന്ന് എന്നിലേക്കുള്ള ദൂരം കണ്ടം വരുന്നു എന്ന് പറയുന്ന കുഞ്ഞുണ്ണി മാഷു ആത്മപ്രദക്ഷിണം എന്ന് പറഞ്ഞൊരു പ്രദക്ഷിണമില്ലേ? കാനി യാനി ച പാപാനി ജന്മാന്തരകൃതാനി ച താനി താനി വിനശ്യന്തി പ്രദക്ഷിണ പതേ പതേ. ഓക്കെ, ഞാനത് എന്റെ കുട്ടികളെ കൊണ്ട് ഞാൻ എന്റെ വീട്ടിനെ പ്രദക്ഷിണം വെപ്പിക്കും. ഞാൻ എന്റെ ജ്ഞാനം എന്ന വീട്ടിൽ വരുന്നവരോട് കാനി യാനി ച പാപാനി ജന്മാന്തരകൃതാനി ച താനി താനി വിനശ്യന്തി നടുവിൽ ജ്ഞാനം പ്രദക്ഷിണം എന്ന്. നടുവിൽ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്റെ വീടാണ്. അതിൽ പ്രദക്ഷിണം വെച്ചാൽ നിങ്ങളുടെ പാപമൊക്കെ തീരുന്നു പറയും. കാരണം അതൊരു പണിഷ്മെന്റ് പോലെ കൊടുക്കാറുണ്ട്. അത് അറിഞ്ഞുകൊണ്ട് ചുറ്റും നമ്മൾ നോക്കി കാണുമ്പോഴല്ലേ അത് പണിഷ്മെന്റ് അല്ലാന്ന് തോന്നുക. എല്ലാ വന്ന കുട്ടികളോടും പറയാം, വീട്ടിന് ചുറ്റും ഒരു പ്രാവശ്യം നടന്നു നോക്കിയിട്ട് വരിക. നമ്മൾ താമസിക്കുന്ന വീട്ടിനെ കുറിച്ച് നമുക്കൊരു ബോധം ഉണ്ടാവണം. നമ്മൾ പോകുന്ന ക്ഷേത്രത്തെക്കുറിച്ച് നമുക്കൊരു ബോധം ഉണ്ടാവണം. അകത്തെ പ്രദക്ഷിണത്തെക്കാളും മൂന്നിരട്ടി, ചില സ്ഥലത്തൊക്കെ ആറിരട്ടി ഗുണമാണ് പുറത്തെ പ്രദക്ഷിണം. എന്താ കാരണം? ആറ് പ്രാവശ്യം എക്സ്ട്രാ നടക്കണം, അത്രയും ദൂരം കൂടുതലുണ്ട് ക്ഷേത്രങ്ങൾക്ക്. അപ്പൊ വാക്കിങ്ങിന് മാത്രമേ പ്രാധാന്യമുള്ളൂ. അപ്പൊ ക്ഷേത്രത്തിനകത്ത് പോയിട്ട് ഷർട്ട് ഊരിയിട്ട് ഉള്ളിൽ കയറിയിട്ട് അയാൾക്കാണ് ഭക്തി എന്ന് ആരും പറഞ്ഞിട്ടില്ല. പുറത്തു പോയാലും ഭക്തിയുണ്ട്. ഇനി പൂർണ്ണമായിട്ടും അന്ധമായിട്ട് വിശ്വസിക്കുമ്പോഴാണ് നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. അത് അന്ധം തന്നെയാണ്. ഞാൻ എൻ്റെ അച്ഛനെ അന്ധമായിട്ട് വിശ്വസിച്ചു. എന്താ കാരണം? അമ്മയാണ് പറഞ്ഞത് ഇന്നാളാണ് എൻ്റെ അച്ഛൻ എന്ന്. അത് ഇന്നാളാണ് അച്ഛൻ എന്ന് അമ്മ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വിശ്വസിച്ചത്. അപ്പൊ അന്ധമായിട്ട് ഞാൻ എൻ്റെ അമ്മയെ വിശ്വസിച്ചു. ഇത് രണ്ട് വിശ്വാസത്തിലാണ് എൻ്റെ ജന്മം. അവർ രണ്ടാളും വിശ്വസിച്ചിട്ടുള്ള ഭഗവാനെ ഞാൻ എങ്ങനെ വിശ്വസിക്കണം? ആ അവര് വിഡ്ഢികളല്ല എന്ന് പറയുന്നിടത്തോളം കാലം ഞാൻ വിശ്വസിക്കണം. ഇനി അതിനെനിക്ക് വിവരം വന്നു എന്ന് ധരിക്കുമ്പോ, വിവരം വരുമ്പോ നല്ലോണം വരുമ്പോ അത് മാറി, ഒരു സർക്കിളാണ്. വിവരം വന്നു എന്ന് ധരിക്കുന്ന ഒരാളുടെ ആദ്യത്തെ ഒരു രംഗം ഞാൻ പറഞ്ഞല്ലോ, തവ മാതാ പതിവ്രത എന്ന് പറയുന്ന പോലെ എല്ലാത്തിനും എതിർക്കുന്ന ഒരു അവസ്ഥ വരുമ്പോ ഇതിലൊന്നുമില്ല എന്ന് പറയുന്ന ഒരാൾ കുറെ കാലം കഴിയുമ്പോ, ഈ എൻ്റെ ഒരു എൻ്റെ ഒരു കവിതയിൽ ഒരു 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 കവിതയുണ്ട്, എന്താ അറിയോ? ഇറോസ് ടു അഗാപ്പി എന്നാണ്, ഫിലോസ് ടു അഗാപ്പി എന്നാണ് കവിതയുടെ പേര്. ഇതിനകത്തുള്ള ഒരു കവിതയാണ് ഫിറോസ് ടു അഗാപ്പി. ഫിലോസ് ടു അഗാപ്പി എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ഒരാളെ കാണാതെയും രഹസ്യമായിട്ടൊക്കെ സ്നേഹിക്കുന്നതിന് ഫിലോസ് എന്നാ പറയാ. അന്ധമായ നോളജിനോടുള്ള ഒരു അറിവ് കിട്ടാനുള്ള ഒരു ആഗ്രഹത്തിനെയാണ് ഫിലോസ്. അതുകൊണ്ടാണ് ഫിലോസഫി, ഡോക്ടർ ഓഫ് ഫിലോസഫി എന്ന് പറയുന്നത്. എനിക്ക് മാത്തമാറ്റിക്സിനോട് അന്ധമായ ഒരു ഒരു പ്രേമം എന്ന് പറയില്ലേ, ആ ഫിലോസാണ് നമുക്ക് ഭഗവാനോട് ഉണ്ടാവേണ്ടത്. അത് ചെറുപ്പത്തിലൊക്കെ അച്ഛനും അമ്മയും പറഞ്ഞ് നമ്മൾ അറിയാതെ ചൊല്ലി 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 ഉണ്ടാക്കും. കുറച്ച് വരുമ്പോഴാണ് ഇറോസ് എന്ന് വരിക. ആ ഇറോസ് എന്ന് പറയുന്നത് കുറച്ച് ലോജിക്കലൊക്കെ ആലോചിക്കും. അത് കഴിഞ്ഞ് പിന്നെ വരുന്ന ഒരു അഗാപ്പിയാണ്. അഗാപ്പി എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഭഗവാൻ ഇല്ലാണ്ട് എനിക്ക് നീങ്ങാൻ പറ്റുന്നില്ല എന്നൊരവസ്ഥ വരും. വേറെ ആരും കൂട്ടിനില്ലാത്തൊരു കാലം വരുമ്പോ എനിക്ക് ആകെ ഇദ്ദേഹമേ ഉള്ളൂ എന്നുള്ളൊരു തോന്നൽ വരും. അപ്പൊ പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്യും. ആ സറണ്ടറിങ് ആണ് നമുക്ക് വേണ്ടത്. അത് കിട്ടണമെങ്കിൽ ആ അവസ്ഥയിലൂടെ കഷ്ടപ്പെട്ട് പോകണമെന്നൊന്നും നമ്മൾ ആഗ്രഹിക്കരുത് കേട്ടോ. ഒരാൾക്കും അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ വരാതിരിക്കണേ എന്നെങ്കിലും പ്രാർത്ഥിക്കാനുള്ള ഒരു കഴിവുണ്ടാവുമ്പോ ആ അവസ്ഥയിലേക്ക് എത്തുമെങ്കിൽ എനിക്ക് എന്റെ കൂടെയുള്ള അമ്മയിൽ സ്ഥിരമായിട്ടുണ്ടാവാൻ പറ്റില്ല. അപ്പൊ അമ്മയുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്ന അമ്മയുടെ അമ്മ, അങ്ങനെ ഏറ്റവും മൂത്ത ഒരു മൂത്തമ്മ ഉണ്ടെങ്കിൽ ആ അമ്മയാണ് എൻ്റെ ഏറ്റവും വലിയ എൻ്റെ ശക്തി എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് പഞ്ച ഞാൻ പറഞ്ഞ പഞ്ചഭൂതാത്മകമായിട്ടുള്ള ഭഗവാൻ ആണ് എന്നുള്ള ആ അർത്ഥത്തിൽ ഭഗവാനെ കാണാൻ പറ്റുമെങ്കിൽ, ഈ പ്രപഞ്ചമാണ് എൻ്റെ ശക്തി എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുമ്പോൾ, എനിക്ക് സറണ്ടർ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വലിയൊരു അനുഭവമാണ്. അത് അനുഭവിക്കുന്നവർക്ക് സാക്ഷാത് അനുഭവം എന്നാണ്, അനുഭവിച്ച് മാത്രമേ പറ്റുള്ളൂ, വേറൊരാൾ കൊണ്ട് പറഞ്ഞു കൊടുത്താൽ പറ്റില്ല. അത് നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കേണ്ട. ഭക്തന്മാരല്ലാത്തവരെ ഭക്തനാക്കാനോ ഭക്തിയുള്ളവർക്ക് അത് കുറച്ചും കൂടി കൂട്ടിയുറപ്പിക്കാനോ ഒരാളും ശ്രമിക്കരുത്. വേണ്ട കാലത്ത് വേണ്ടവർക്ക് വേണ്ടതുപോലെ തോന്നിക്കും. അത് തെറ്റാണെന്നോ ശരിയാണെന്നോ സ്ഥാപിച്ചെടുക്കാനോ, അത് ടേസ്റ്റ് പോലെയാണ്. ഞാൻ അറിഞ്ഞ് ഉണ്ടാക്കേണ്ടതാണ്. എനിക്ക് ദാഹിക്കുമ്പോൾ എനിക്ക് വെള്ളം കിട്ടുമ്പോൾ എന്തു സുഖം കിട്ടും എന്നുള്ളത് പോലെ എൻ്റെ ഉള്ളിൽ എനിക്കുണ്ട്. ഓരോരാൾക്ക് ചിലപ്പം വളരെ പ്രാക്ടിക്കലായിട്ട് കാണിച്ചു കൊണ്ടുള്ള മാല കെട്ടുന്നതായിരിക്കും ചിലർക്ക് ഭക്തി. അതേ മാല കെട്ടിയിട്ട് കൂടൽമാണിക്യ ക്ഷേത്രത്തില് ഉണ്ണായി വാരുണ്ടായി ഉണ്ടായതേതോ ഒരു വാരിയെത്തോ വാരിയകത്തൂട്ടി ആ വിദ്വാൻ ഏറെ എന്നിട്ടും ഒന്നേ പുറത്തൂട്ടിയുള്ളൂ എന്ന് പറയുന്ന കഥയുണ്ട്. അദ്ദേഹം മാലയിൽ തന്നെ ശ്ലോകങ്ങൾ എഴുതിയിട്ടൊക്കെ കെട്ടാൻ കഴിയുള്ളത്. അപ്പൊ അങ്ങനെ കെട്ടുന്ന ഉണ്ണായി വാരുണ്ട്, ഞാൻ അങ്ങനെ കെട്ടിയാലേ എനിക്ക് ഭക്തിയുള്ളൂ എന്ന് പറഞ്ഞ് നാളെ മുതൽ മാല കെട്ടാൻ ശ്രമിച്ചാലോ? അങ്ങനെ മാല കെട്ടിയിട്ട് ഭഗവാന്റെ അടുത്ത്, ഭഗവതിയുടെ അടുത്ത് പോയിട്ട്, ദേവിയുടെ അടുത്ത് പോയിട്ട്, കാളിയുടെ അടുത്ത് പോയിട്ട് ഭഗവതിക്ക് സമർപ്പിക്കുന്നതിന് പകരം സ്വന്തം കഴുത്തിൽ സമർപ്പിച്ച് നൃത്തം ചെയ്തിട്ടുള്ള പരമഹംസരും നമ്മുടെ മുമ്പിലുണ്ട്.
അല്ലേ? അപ്പൊ ഏത് ഭക്തിയാണ് നമ്മൾ കാണിക്കേണ്ടത് എന്ന് വെച്ച് നാളെ മുതൽ മാല കെട്ടിയിട്ട് എന്റെ കഴുത്തിലിട്ടിട്ട് ഞാൻ ഡാൻസ് ചെയ്തിട്ട് ഞാൻ പരമഹംസനാന്ന് പറഞ്ഞ് നടക്കാൻ പറ്റുമോ? ഇല്ല. ഓരോരാൾക്കും ഓരോ ഭക്തി ഓരോ തരത്തിലാണ്. അത് എങ്ങനെയാണോ രാമന് ഫലം കഴിച്ചു നോക്കിയിട്ട് കൊടുക്കാൻ തോന്നിയ ആ ഭക്തി എന്ന് വെച്ച് നാളെ മുതൽ ഞാൻ ഉച്ഛിഷ്ടം മാത്രമേ ഭഗവാന് കൊടുക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ട് കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അത് പലതരത്തിലുള്ള പുഷ്പങ്ങളാണ്. അത് ഇന്ദ്രിയ പുഷ്പമാണ്, സന്തോഷത്തിന്റെ പുഷ്പമാണ്, മധുരത്തിന്റെ പുഷ്പമാണ്. എനിക്ക് എന്ത് വേണമെങ്കിലും സമർപ്പിക്കാനുള്ള എന്റെ തോന്നലുകൾക്കനുസരിച്ച് എന്റെ വീട്ടിൽ എങ്ങനെ വേണമെങ്കിലും എനിക്ക് ചെയ്യാം. അത് പബ്ലിക്കിൽ പോകുന്ന സമയത്ത് ആ പബ്ലിക്കിന്റെ റൂള് മാത്രം ഞാൻ കാണാം. അത് മാനസപൂജയാണ്. അത് ഞാൻ എന്തൊക്കെ ഇതൊക്കെ കൽപ്പനയാണ്. അത് വെച്ചിട്ടാണ് ജലം സമർപ്പയാമി, അത് കൽപ്പയാമി എന്നാണ്. അത് ഞാൻ കൊടുക്കുന്നത് ജലം തന്നെ വേണമെന്നൊന്നുമില്ല. ജലം കൊടുക്കുന്നു എന്ന് സങ്കല്പിക്കുക, അഗ്നി കൊടുക്കുന്നു, ധൂപം കൊടുക്കുന്നു എന്ന് പറയാം, നിവേദ്യം കൊടുക്കുന്നു എന്ന് പറയാം. ഇതൊന്നും കൊടുക്കാതെ തന്നെ കൊടുത്തു കൊടുത്തു എന്ന് സങ്കല്പിച്ചു പോലും കൊടുക്കാൻ പറ്റും. അപ്പൊ എന്ത് രസകരമായിട്ടുള്ളൊരു സങ്കല്പമാണ് നമ്മുടെ നമ്മുടെ ഭക്തി സിദ്ധാന്തം എന്ന് ആലോചിച്ച് നോക്കുക. ഇത് മനസ്സിലാവുന്നവർക്കേ മനസ്സിലാവുള്ളൂ, പിന്നെ എന്താ ചെയ്യും.
എന്തായാലും സാറ് പൂർണ്ണമായിട്ട് വിവരിച്ചു തന്നു. പൂർണ്ണ സ്വാതന്ത്ര്യം, അതാണ് സനാതന ധർമ്മം നമുക്ക് നൽകുന്നത്. അവിടെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഈശ്വരനെ സങ്കല്പിക്കാൻ ഉള്ള സ്വാതന്ത്ര്യമുണ്ട്. പ്രധാനം ആത്മസമർപ്പണം. ഭാഗവതത്തിൽ പറയുന്ന ഒമ്പത് ഭക്തിമാർഗങ്ങളിൽ അവസാനത്തേതല്ലേ സർ ശ്രവണം. അതിൽ ആദ്യത്തത് കേൾക്കുക തന്നെയാണ്. നമ്മൾക്ക് സാറിൽ നിന്ന് ഇതുപോലെ സത്സംഗത്തിലൂടെ ആ കേൾക്കുക എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ പടി. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്നുള്ള ആ അവസാനം സാറ് പറഞ്ഞ ആത്മസമർപ്പണത്തിലെത്താൻ നമ്മൾ ഇതൊക്കെ കേട്ട് പഠിച്ച് കീർത്തിച്ച് അനുഭവിച്ച് ഒരു പക്ഷേ നമുക്ക് ആ ഒരു അനുഭൂതി സാറ് പറഞ്ഞ പോലെ ഈശ്വരൻ ഇല്ലാത്ത അനങ്ങാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയിലെത്താൻ തീർച്ചയായിട്ടും അത് സഹായിക്കും. ഒരുപാട് ഒരുപാട് പാദ നമസ്കാരത്തോടു കൂടി നന്ദി.